പക വീട്ടിയല്ലേ?
പക വീട്ടാനുള്ളതാണ് മൂപ്പരെ.
കഴിഞ്ഞ വർഷത്തെ FA CUP തോൽവി ആവർത്തിക്കാതിരിക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ചുവന്ന പട മാഞ്ചസ്റ്റർ സിറ്റിയെ രണ്ടേ ഒന്ന് എന്ന സ്കോർ ലൈനിൽ തളച്ചു. ഫേവറേറ്റ്സ് ആയി കണ്ട മാഞ്ചസ്റ്റർ സിറ്റിയെ എങ്ങനെ യുണൈറ്റഡിന് തോൽപ്പിക്കാൻ സാധിച്ചു? പ്രീമിയർ ലീഗ് ടൈറ്റിൽ വിൻ ചെയ്ത കോൺഫിഡൻസിലാണ് മാഞ്ചസ്റ്റർ സിറ്റി വന്നത്. പക്ഷേ ടെൻഹാഗിന്റെ അവസാന യുണൈറ്റഡ് കോച്ചായിട്ടുള്ള മാച്ച് ആയിട്ടാണ് മീഡിയ പറഞ്ഞ് പരത്തിയത്. എന്നിട്ടും ഒരു വ്യക്തമായ ടാക്ടിക്സ് പ്രയോഗിക്കാൻ ടെൻഹാഗിന് സാധിച്ചു. യുണൈറ്റഡിലെ പ്ലേയേഴ്സ് എല്ലാം ടെൻഹാഗിന് വേണ്ടി കളിച്ചു നേടിയ മത്സരമായിരുന്നു Manchester City versus Manchester United F A Cup final. Manchester സിറ്റിയുടെ കോച്ച് പെപ് ഗാർഡിയോള തന്റെ ടാക്ടിക്സിൽ പിഴവുകൾ ഉണ്ടായിരുന്നു എന്ന മത്സരശേഷം സമ്മതിക്കുകയും ചെയ്തു. ഫസ്റ്റ് ഹാഫിൽ വഴങ്ങിയ രണ്ട് ഗോളുകളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് തോൽവി വരുത്തി വെച്ചത്. സെക്കൻഡ് ഹാഫിൽ നല്ലൊരു ടാക്ടിക്കൽ ചേഞ്ച് കൊണ്ടുവരാൻ പെപ്പിന് സാധിച്ചു. അതിൽ തുടർന്ന് ഒരുപാട് മികച്ച അവസരങ്ങൾ തുറന്നു വന്നിട്ടും പ്ലേയേഴ്സിന് ഒരു ഗോൾ ഒഴികെ സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. ടെൻഹാഗിന്റെ ഈ സീസണിലെ ഏറ്റവും വലിയ പ്രശ്നം പ്ലേയേഴ്സിന്റെ ഇഞ്ചുറി തന്നെയായിരുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് സെന്റർ ബാക്സ് ഇല്ലാതെയാണ് ടെൻഹാഗ് പല മത്സരങ്ങളും കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സീസണിലെ മുക്കാൽ ഭാഗവും പ്രോപ്പർ ലെഫ്റ്റ് ബാക്ക് ഇല്ലാതെയാണ് കളിച്ചത്. പക്ഷേ FA CUP ഫൈനലിൽ സെന്റർ ബാക്സ് ആയ മാർട്ടിനസും വരാനും അവൈലബിൾ ആയത് ടീമിന്റെ മൊറാല് തന്നെ മാറ്റി. ടീമിന്റെ ഓവറോൾ പെർഫോമൻസ് റേസ് ചെയ്യുന്ന ഒരു ഡ്യുവോ തന്നെയായിരുന്നു മാർട്ടിനസ് ആൻഡ് വരാൻ. റാഫേൽ വരാന്റെ യുണൈറ്റഡ് ഡ്രസ്സിലെ അവസാനത്തെ മത്സരം കൂടിയായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ട് നടന്ന F A Cup final. Manchester സിറ്റിക്ക് എവിടെയാണ് പാളിപ്പോയത്? പ്ലേയേഴ്സിന്റെ സൈഡിൽ നോക്കിയാൽ സാധാരണ കാണുന്ന പാസുകളുടെ ഫ്ലൂയിഡിറ്റി കുറവായിരുന്നു. ക്ലിനിക്കൽ പാസുകൾ മിസ് പാസുകളായി പോകുന്നത് കണ്ടു. ഫസ്റ്റ് ഹാഫിൽ ഷോട്ട് ഓൺ ടാർഗറ്റിൽ ഇല്ലായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഗോൾ സ്കോറിംഗ് ചാൻസസ് ഹാലൻഡ്, അൽവാരസ് എല്ലാം മിസ് ചെയ്തത് മാൻ സിറ്റിക്ക് വിനയായി. അതുപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കൗണ്ടർ അറ്റാക്ക് തടുക്കാൻ ഹൈലൈൻ കളിച്ച മാൻ സിറ്റി ബുദ്ധിമുട്ടി. സ്വന്തം ഡി ബോക്സിൽ വരുത്തിയ പിഴവുകൾ കാരണമാണ് മാൻ സിറ്റി രണ്ട് ഗോളുകൾ വഴങ്ങിയത്. പെപ്പിന്റെ ടീം സെലക്ഷനും ഈ മാച്ചിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അക്കാൻജി, ഡോക്കു, അൽവാരസ് മാച്ച് തുടങ്ങിയിരുന്നെങ്കിൽ മറ്റൊരു റിസൾട്ട് ആയിരുന്നേനെ ഫലമെന്ന് തോന്നി. ടെൻ ഹാഗിന്റെ ടാക്ടിക്സ് നോക്കിയാൽ ഒരു ലോ ബ്ലോക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു മിഡ് ബ്ലോക്ക് രീതിയിലുള്ള കളിയായിരുന്നു. അതിന്റെ ഒപ്പം തന്നെ fast counter attack by buildup പ്ലേയേഴ്സും ഒരുപാട് കണ്ടു. ഈ ഒരു ടാക്ടിക്സ് വർക്ക് ചെയ്യണമെങ്കിൽ പ്ലേയേഴ്സിന്റെ ഒരു എഫേർട്ട് വളരെ വലുതാണ്. കാരണം മാഞ്ചസ്റ്റർ സിറ്റി നല്ല രീതിയിൽ പൊസഷനും അറ്റാക്കുമായിട്ട് വരുമ്പോൾ ഒരു കമ്പാറ്റബിൾ ഡിഫൻസ് കാണിച്ചില്ലെങ്കിൽ ഈ ടാക്ടിക്സ് ഫലം കാണില്ല. കസമീറോ ടീം ലിസ്റ്റിൽ പോലും ഇല്ലാഞ്ഞിട്ടും അമ്രബാദ്, കോബി മേനു, മെക്ടോമിനി മികവ് പുലർത്തി. പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സുകാരൻ കോബി മേനുവിന്റെ പെർഫോമൻസ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിരുന്നു. ആയിട്ടാണ് ഒരു FA CUP ഫൈനലിൽ രണ്ട് അക്കാഡമി പ്ലേയേഴ്സ് ഗോൾ സ്കോർ ചെയ്ത് ജയിക്കുന്നത്. ഗാർനാച്ചോന്റെ കോബി മേനുവും ഗോൾ യുണൈറ്റഡിനെ F A Cup title lift ചെയ്യാൻ സഹായിച്ചു. മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
എന്നിരുന്നാലും ടെൻ ഹാഗിന്റെ ഫ്യൂച്ചർ ക്ലബ്ബ് റിവീൽ ചെയ്തിട്ടില്ല. സാക്ക് ചെയ്യുമോ കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളൊരു സിറ്റുവേഷനിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഫാൻസിന്റെ സപ്പോർട്ട് എന്തായാലും ഇപ്പോൾ ടെൻ ഹാഗിലുണ്ട്. കാരണം ഇത്രയും വലിയ മാഞ്ചസ്റ്റർ സിറ്റീനെ തോപ്പിക്കുകയും ചെയ്ത് ടീമിന്റെ ഒരു പെർഫോമൻസ് ഓവറോൾ ഇൻക്രീസ് ചെയ്യുന്നത് ഒരു പ്രൊജക്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫാൻസ് എന്ന രീതിയിൽ നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.